മഴ തോരും മുമ്പയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞിരാമൻ മേനോൻ മരണപ്പെട്ടതറിഞ്ഞ് സങ്കടത്തോടെ കരയുന്ന അദ്ദേഹത്തിൻ്റെ മകനെയാണ് തുടക്കത്തിലെ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് അനുശോചനങ്ങൾ അറിയിച്ച് ഡോക്ടർ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുക. സങ്കടത്തോടെ അദ്ദേഹം അച്ഛൻ്റെ അടുത്ത് കട്ടിലിലിരുന്ന് കാലിൽ പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലീനയും രേവതിക്കുട്ടിയെയും കൊണ്ട് ത്രേസ്യാമ്മ മുകളിലേക്ക് കയറി പോകുന്നതാണ്. അവിടെ എത്തിയ അവർ ഒരു റൂം തുറന്ന് അലീനയും രേവതിക്കുട്ടിയെയും അകത്തോട്ട് വിളിച്ചുകൊണ്ട് ഇതാണിനി രേവതിക്കുട്ടിയുടെ റൂം എന്ന് പറഞ്ഞ് അവൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ റൂമിൻ്റെ വലിപ്പം കണ്ട് അവർ രണ്ടുപേരും കൂടി അമ്പരപ്പോടെ നോക്കി നിൽക്കുമ്പോൾ ഇന്നൊരു ദിവസം നിങ്ങൾ രണ്ടുപേരും ഈ റൂമിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കൂലോ അല്ലേ എന്നവർ ചോദിക്കണ കേട്ട്, ഇത്രയും വലിയ റൂമൊന്നും വേണ്ട, എവിടെയെങ്കിലും തല ചായ്ക്കാൻ ഒരു മുറി, കട്ടിലൊന്നും വേണമെന്നില്ല എന്ന് അലീന പറയണ കേട്ട് ഇവളെ തറയെ കിടത്തിയിട്ട് ഞങ്ങൾക്ക് എന്ത് പുണ്യം കിട്ടാനാ, ഇവിടെ ഇഷ്ടം പോലെ റൂം ഒഴിഞ്ഞു കിടപ്പുണ്ട്, ഈ വീട് മനുഷ്യർക്ക് താമസിക്കാൻ വേണ്ടി വെച്ചതാ. എന്നിട്ട് അലീനയോടായി മാറാൻ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നൈറ്റിയോ ചുരിദാറോ തരാം, സൈസ് കറക്റ്റാവില്ലെന്നേ ഉള്ളൂ എന്നവർ ചോദിക്കുമ്പോൾ തൻ്റെ കയ്യിലുണ്ടെന്ന് അലീന പറയുന്നുണ്ട്. നാളെ എപ്പോഴാ തിരിച്ചു പോകുന്നതെന്ന് അലീനയോട് ചോദിക്കുമ്പോൾ രാവിലെ തന്നെ പോകുമെന്ന് അലീന മറുപടി കൊടുക്കുന്നുണ്ട്. മാമച്ചായൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുചെന്നാക്കി തരും, അതുപോരെന്ന് അവർ ചോദിക്കുമ്പോൾ അതുപോലും വേണമെന്നില്ല, ഞാൻ ഒരു ഓട്ടോ പിടിച്ചു പൊക്കോളാം എന്ന് അലീന പറയണ കേട്ട് പുറത്തേക്കിറങ്ങി തിരിഞ്ഞു നിന്നുകൊണ്ട് ജോസൂട്ടി ഫുഡ് കൊണ്ടുവരും, നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് ക്ഷീണിച്ചു വന്നതല്ലേ, അതുകൊണ്ട് ആഹാരം പുറത്തുനിന്ന് വാങ്ങിപ്പിക്കുക, ഫുഡ് കഴിച്ചിട്ടേ കിടക്കാവൂ എന്നും പറഞ്ഞ് അവർക്ക് ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവുക. രേവതിക്കുട്ടി ആ മുറിയൊക്കെ ചുറ്റി നടന്ന് കണ്ട് ബാത്റൂമൊക്കെ ഒന്ന് തുറന്നു നോക്കി, ജനലിലെ കർട്ടനൊക്കെ തുറന്ന് പുറത്തേക്ക് നോക്കി. എന്താ ചേച്ചി ഇത്, എനിക്ക് താമസിക്കാൻ തന്ന റൂമാണോ ഇത്, ഇത് സത്യമാണോ എന്നൊക്കെ അലീനയോട് ചോദിച്ചുകൊണ്ട് അവിടുത്തെ ബെഡിലിരുന്നുകൊണ്ട് ബെഡ്ഷീറ്റും തലേണയുമൊക്കെ എടുത്തു നോക്കി സന്തോഷത്തോടെ ഇരിക്കണ കണ്ട് അലീന അവളോടായി, നമ്മൾ പുറമേ കാണുന്ന പോലൊന്നുമല്ല ചില മനുഷ്യർ, കാണുമ്പോൾ തോന്നും കടുപ്പക്കാരാണെന്ന്, പക്ഷേ വലിയ മനസ്സുള്ളവരായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ജോസൂട്ടി അങ്ങോട്ട് വന്ന് അവർക്കുള്ള ഫുഡ് കൊടുക്കുക. കുളിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് അലീന കുളിക്കാനായി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആവുമ്പോൾ പോവാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി വരുന്ന അലീനയും കൂടെ വരുന്ന രേവതിക്കുട്ടിയെയുമാണ്. എന്നാ ഞാൻ പോട്ടെ മോളെ, അവിടെ മമ്മി ഒറ്റയ്ക്കല്ലേ എന്ന് അലീന യാത്ര പറയുമ്പോൾ, ഇനി എന്നാ അലീന ചേച്ചി ഈ വീട്ടിലേക്ക് വരിക, അതോ വരത്തില്ലേ, എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണോ എന്ന് രേവതിക്കുട്ടി കരഞ്ഞോണ്ട് ചോദിക്കുമ്പോൾ, പോടി, നിന്നെ ഉപേക്ഷിച്ച് കളയാനോ, ഞാൻ ഇടയ്ക്ക് വന്ന് കാണാം എന്നും പറഞ്ഞ് സങ്കടത്തോടെ അലീന അവളെ ചേർത്ത് പിടിച്ചോണ്ട് സന്തോഷായിരിക്കണം കേട്ടോ, ഇവിടെ ഉള്ളവരെ കൊണ്ട് മോശം പറയിക്കരുത്, ഞാൻ ഇനി വരുമ്പോൾ ഇവരെന്നോട് പറയണം അലീന കൊണ്ടുവന്ന കുട്ടി നല്ലതാണ്, മിടുക്കിയാണ് എന്നൊക്കെ. ആ അങ്കിളിനെ ആൻറ്റിയെയും സ്വന്തം അപ്പനെ അമ്മയെയും നോക്കുന്ന പോലെ നോക്കണം, അവരെന്തു പ്രതിഫലം തരും, തിരിച്ചെങ്ങനെ പെരുമാറും എന്നൊന്നും നോക്കണ്ട, നമുക്കുള്ള പ്രതിഫലം ദൈവം തരും എന്ന് പറയുമ്പോഴേക്കും ത്രേസ്യാമ്മ അങ്ങോട്ട് വന്ന് നീ പോകാനൊരുങ്ങി നിൽക്കുവാണോ എന്ന് ചോദിക്കുക.
ഞാൻ ചെന്നിട്ട് വേണം മമ്മിയുടെ കാര്യങ്ങൾ നോക്കാനെന്ന് അലീന പറയുമ്പോൾ ഇവളുടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കണമെങ്കിലോ പറയണമെങ്കിലോ എന്തു ചെയ്യുമെന്ന് അവർ ചോദിക്കുക. ഇവിടുത്തെ ഫോൺ നമ്പർ മമ്മിയുടെ കയ്യിലുണ്ടല്ലോ, അതിന്ന് വിളിച്ചോളാമെന്ന് അലീന മറുപടി കൊടുക്കുന്നുണ്ട്. ഇവളുടെ ഭാഗത്തുനിന്നുള്ള കൊച്ചു കൊച്ചു തെറ്റുകൾ പുറത്തേക്കണേ, 18 വയസ്സാവുന്നതല്ലേയുള്ളൂ, പറഞ്ഞു കൊടുത്താ തിരുത്തിക്കോളും എന്ന് അലീന രേവതിക്കുട്ടിയെക്കുറിച്ച് അവരോട് പറയുമ്പോഴേക്കും അവർ മാമച്ചായനെ വിളിക്കുക. മാമച്ചായൻ നിന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടും, വണ്ടിക്കൂലിക്കുള്ള പൈസയുണ്ടോ എന്നവർ ചോദിക്കണ കേട്ട് ഉണ്ടെന്ന് അലീന പറയുന്നുണ്ടെങ്കിലും അവരലീനയ്ക്ക് കുറച്ച് കാശ് കൊടുക്കുക. എൻ്റെ കയ്യിലുണ്ടെന്നേ എന്ന് അലീന പറയണ കേട്ട് എന്നാലും ഇത് കൂടി ഇരുന്നോട്ടെ. അലീന വീണ്ടും വാങ്ങാതെ നിൽക്കണ കണ്ട് വെച്ചോടി, നീ ഇവളെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തന്നിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അവളുടെ കയ്യിലേക്ക് ആ കാശ് വെച്ച് കൊടുക്കുക. ഇത് കണ്ട് സന്തോഷം കൊണ്ട് അലീനയുടെയും കണ്ണുകൾ നിറയാ. അപ്പോഴേക്കും മാമച്ചായ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവളെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടണമെന്ന് അവർ പറയുമ്പോൾ ജോസൂട്ടി കൊണ്ടുവിട്ടാ പോരെന്ന് മാമച്ചൻ ചോദിക്കുന്നുണ്ട്. പോരാ, മാമച്ചായൻ തന്നെ കൊണ്ടുവിടണം, രേവതിക്കുട്ടിയെ ഇന്നാ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് തന്നുവിടില്ലല്ലോ ചെയ്തത്, ഉത്തരവാദിത്തത്തോടെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയല്ലേ ചെയ്തേ, നമ്മളും അതുപോലെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ചെയ്യണം എന്നൊക്കെ അവർ പറയണ കേട്ട് അലീനയുടെ മനസ്സും നിറയുന്നുണ്ട്. പോകാമെന്ന് പറഞ്ഞ് മാമച്ചൻ പുറത്തേക്കിറങ്ങുമ്പോൾ അലീന അവരുടെ അടുത്ത് ചെന്ന് യാത്ര പറയുക. രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് യാത്ര പറയാനായി വരുമ്പോഴേക്കും എന്നോട് പറയണ്ട, പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി സങ്കടത്തോടെ മുഖം തിരിച്ച് നിൽക്കുക. അവളെ ഒരു നിമിഷം സങ്കടത്തോടെ നോക്കി നിന്നുകൊണ്ട് അലീനയും പുറത്തേക്ക് ഇറങ്ങി പോവുക. പിന്നീട് കാണിക്കുന്നത് സ്നേഹനികേതനിലെ കട്ടിലിൽ കിടന്നുകൊണ്ട് ബ്രിജിത്താമ്മ അലീനയെ വിളിക്കുന്നതാ. മോളെ അലീനെ, ആരുമില്ല ഇവിടെ, തൊണ്ട വരളുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ആരുമില്ലെന്ന് വീണ്ടും ചോദിക്കുക. ആരെയും കാണാഞ്ഞ് ഒറ്റയ്ക്കവർ കട്ടിലിന്ന് ബുദ്ധിമുട്ടി എണീറ്റ് കട്ടിലിൻ്റെ അരികിലിട്ടിരിക്കുന്ന വീൽ ചെയറിൽ പിടിച്ച് ഇരിക്കാൻ നോക്കുന്നതും വീൽ ചെയർ നീങ്ങിക്കൊണ്ട് അവർ തറയിലേക്ക് വീഴുക. അയ്യോ എന്നെ ഒന്ന് പിടിക്കണേ, ആരും ഇല്ല ഇവിടെ എന്നവിടെ കിടന്ന് ബ്രിജിത്താമ്മ നിലവിളിക്കുക. അപ്പോഴാണ് സ്നേഹനികേതനിലേക്ക് ഒരു സിസ്റ്റർ കയറി വരുന്നത്. ആരെയും കാണാതെ അകത്തേക്ക് എത്തുന്ന അവർ ബ്രിജിത്താമ്മയുടെ റൂമിലെത്തുമ്പോൾ അവർ താഴെ കിടക്കണ കണ്ട് അങ്ങോട്ട് ഓടിച്ചെന്ന്, ഇതെന്നാ പറ്റിയതാ ബ്രിജിത്താമ്മേ, എങ്ങനെയാ താഴെ വീണത് എന്നവർ പരിഭ്രമത്തോടെ ചോദിക്കുമ്പോഴേക്കും എനിക്കിത്തിരി വെള്ളം വേണമെന്ന് ബ്രിജിത്താമ്മ പറയുക. അവരെ നിലത്തൂന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചോണ്ട് വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ല അവിടെ, അലീന എന്ന് നീട്ടി വിളിക്കുക. അലീന എവിടെ പോയിന്ന് അവർ ചോദിക്കുമ്പോൾ അവൾ രേവമോളെ കൊണ്ടുവിടാൻ പോയി എന്ന് മമ്മി പറയണ കേട്ട് അവർ വെള്ളമെടുക്കാനായി അവിടുന്ന് പോവുക. അപ്പോഴേക്കും ഒരു ഓട്ടോയിൽ അലീന സ്നേഹനികേതനിലെത്തുന്നുണ്ട്. അവൾ ഓട്ടോയിൽ നിന്നിറങ്ങി കാശ് കൊടുക്കുന്നുണ്ടെങ്കിലും ഡ്രൈവർ അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. അതെന്താ കാശ് വാങ്ങാത്തെ, വണ്ടിയിൽ ഡീസൽ അടിക്കണ്ടേ, കുടുംബം കഴിയാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇത് ഓടിക്കുന്നേ എന്ന് അലീന ചോദിക്കണ കേട്ട് ഈ കണിയാപുരത്തെ ഒറ്റ ഓട്ടോക്കാരും നിങ്ങളോട് പൈസ വാങ്ങിക്കില്ല, അത് ഞങ്ങളെടുത്ത തീരുമാന എന്നയാൾ പറയണ കേട്ട് എന്താ കാര്യമെന്ന് അലീന ചോദിക്കുക. നിങ്ങളിവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം, ബ്രിജിത്ത മമ്മിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഞങ്ങൾക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവളോട് യാത്ര പറഞ്ഞു പോവുക.
അവൾ മമ്മി മമ്മി എന്ന് വിളിച്ച് ബ്രിജിത്തമ്മയുടെ റൂമിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന ബ്രിജിത്തമ്മയെയും കൂടെയിരിക്കുന്ന സിസ്റ്ററെയുമാണ് കാണുന്നത്. സിസ്റ്റർ എപ്പോൾ വന്നു എന്ന് അവൾ ചോദിക്കുമ്പോൾ കുറച്ച് നേരമായി, നീ ഇതെവിടെ പോയതായിരുന്നു എന്ന് ദേഷ്യത്തോടെ അവർ ചോദിക്കണ കേട്ട് എറണാകുളത്തെ രേവമോളെ കൊണ്ടുവിടാൻ. ഇന്നലെ പോയതല്ലേ നീ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ എന്നവർ വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ അവളെ അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയിട്ട് പോരാൻ പറ്റുമോ സിസ്റ്ററെ, എൻ്റെ അനിയത്തിയല്ലേ, അവളുടെ കൂടെ നിന്ന് അവളെ ധൈര്യപ്പെടുത്തണ്ടേ, അന്യരുടെ വീടല്ലേ, അവര് എങ്ങനെയുള്ളവരാണെന്നൊക്കെ അറിയണ്ടേ എന്ന് അലീന പറയണ കേട്ട് എന്തായാലും കൊള്ളാം എന്നും പറഞ്ഞോണ്ട് അവർ കട്ടിലിൽ നിന്ന് എണീക്ക. ഞാൻ വരുമ്പോൾ ബ്രിജിത്താമ്മ നിലത്ത് വീണ് കിടക്കുക എന്നവർ ഒച്ച വയ്ക്കുമ്പോൾ അയ്യോ അതെന്തു പറ്റി എന്ന് ചോദിച്ചോണ്ട് അലീന മമ്മിയുടെ അടുത്തേക്ക് ഇരിക്കുക. എണീക്കാൻ നോക്കിയതാണെന്നും വീണു പോയെന്നും മമ്മി പറയുമ്പോൾ ബ്രിജിത്താമ്മയ്ക്ക് തീരെ വയ്യ, ഇങ്ങനെ ഇരിക്കുമ്പോൾ തനിച്ചാക്കിയിട്ട് പോവരുതെങ്ങോട്ടും, ഇതിപ്പോ ഞാൻ വന്ന് ബ്രിജിത്തമ്മയെ കണ്ടില്ലായിരുന്നെങ്കിലോ എന്നവർ വീണ്ടും ശബ്ദമുയർത്തുമ്പോൾ സിസ്റ്റർക്ക് 100 പുണ്യം കിട്ടും. ഇവിടെ സിസിലി ആൻറ്റി ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത് അലീന പറയണ കേട്ട് അവള് വെറുതെ വന്ന് നോക്കിയിട്ട് പോയി എന്ന് മമ്മി സങ്കടത്തോടെ പറയുന്നുണ്ട്. ഞാനങ്ങ് പോയേക്കുവാ, ദൈവം തോന്നിച്ചതാ കോൺവെന്റിന്ന് വരാൻ, കുറച്ചും കൂടി ശ്രദ്ധിക്കണം കേട്ടോ എന്ന് അലീനയെ ഉപദേശിച്ചുകൊണ്ട് അവരവിടുന്ന് പോവുക. അവർ പോയി കഴിയുമ്പോൾ മമ്മി രേവമോളുടെ എറണാകുളത്തെ വീടിനെ പറ്റിയൊക്കെ അലീനയോട് ചോദിക്കുക. 3 നിലയുള്ള നല്ലൊരു വീടാ, എല്ലാ മുറിയിലും ഫാനും AC-യും എല്ലാം ഉണ്ട്. അവിടെയുള്ളവരുടെ പെരുമാറ്റം എങ്ങനെയുണ്ടെന്ന് മമ്മി ചോദിക്കുമ്പോൾ എല്ലാവരും നല്ലതാ മമ്മി. അപ്പോൾ ഫുഡൊക്കെ എങ്ങനെയാന്ന് മമ്മി വീണ്ടും ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടാക്കണ എന്ത് ഫുഡും നമുക്കും കഴിക്കാം എന്ന് അലീന പറയണ കേട്ട് മമ്മിക്കും ആശ്വാസമാവുന്നുണ്ട്. ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന അലീനയെ നോക്കിക്കൊണ്ട് ഇനി നീ മാത്രമായല്ലോ ഇവിടെ എന്നവർ ചോദിക്കണ കേട്ട് മമ്മിയുണ്ടല്ലോന്ന് അലീനയും പറയാ. ഞാൻ നാളെ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം എന്ന് മമ്മി സങ്കടത്തോടെ പറയണ കേട്ട് മമ്മി പ്ലീസ് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് അലീന ദേഷ്യത്തോടെ പറയണ കേട്ട് ശരി ഞാനൊന്നും പറയണില്ല എന്നും പറഞ്ഞോണ്ട് അവളുടെ കൈയെടുത്ത് ചേർത്ത് പിടിച്ച് മോള് പറ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ സ്നേഹനികേതനം ഏറ്റെടുത്ത് നടത്തിക്കോട്ടെ, എനിക്കറിയാം ഇതെങ്ങനെ നടത്തണമെന്ന്, എന്നെക്കൊണ്ടത് പറ്റും, മമ്മി എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ എന്നവൾ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ നിനക്കത് സാധിക്കുമെന്ന് എനിക്കുമറിയാം, പക്ഷേ ഈ സ്ഥലവും കെട്ടിടങ്ങളും നമ്മുടേതല്ലല്ലോ. ഓർഫനേജ് നടത്താൻ ചോദിച്ചപ്പോൾ കോൺവെന്റുകാരെ ചെറിയൊരു വാടകയ്ക്ക് വിട്ടു തന്നതാ, ഇപ്പോൾ 3 വർഷത്തോളമായി വാടക കൊടുത്തിട്ട് എന്ന് മമ്മി പറയുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ആ വാടക കൊടുത്തു തീർത്തോളാം എന്ന് അലീന പറയുമ്പോൾ അവരിനി ഇത് വിട്ടു തരില്ല മോളെ, അവർക്കിവിടെ ഒരു സ്കൂള് തുറക്കാം, ആശുപത്രി തുടങ്ങാം, അങ്ങനെ പലതും ചെയ്യാം. കുറെ അനാഥരെ ഞാൻ സംരക്ഷിക്കുന്നുണ്ടല്ലോ എന്നോർത്തിട്ട അവരെന്നോട് ഒഴിഞ്ഞു കൊടുക്കാൻ പറയാതിരുന്നത് എന്നവർ പറയണ കേട്ട് ഓർമ്മ വെച്ചപ്പോൾ മുതൽ എൻ്റെ മമ്മിയുടെ കൂടെ ജീവിച്ച സ്ഥലമല്ലേ, ഇത് വിട്ടിട്ട് എങ്ങോട്ടും പോവാൻ എനിക്ക് വയ്യ. അവരോടൊന്ന് പറയോ മമ്മി, അവരത് ഏറ്റെടുത്ത് നടത്തിക്കോട്ടെ, ഞാൻ എല്ലാം ചെയ്തു കൊടുത്തോളാം എന്ന് അലീന വീണ്ടും ചോദിക്കുമ്പോൾ അവർക്ക് പറ്റില്ല മോളെ, ആകെ 5 or 6 പേരേ ഉള്ളൂ, 3 പേര് പള്ളി സ്കൂളിൽ പഠിപ്പിക്കുകയല്ലേ, ബാക്കിയുള്ളവർക്ക് പിടിപ്പത് പണിയുണ്ട്. അല്ലെങ്കിലും നമ്മുടെ പോലെ നാടുനീളെ നടന്ന് അരിയും തുണിയും പൈസയും ഒക്കെ എരന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇത് നടത്താൻ അവർക്ക് പറ്റുമോ എന്നവർ വീണ്ടും പറയുമ്പോൾ ഞാനുണ്ടല്ലോ എന്ന് അലീന ചോദിക്കുക. മോളെ, നിന്നെ ഞാൻ അതിനല്ല വളർത്തിക്കൊണ്ടുവന്നത്. 4-ാമത്തെ വയസ്സ് മുതൽ ഓരോരോ കുഞ്ഞു ജോലികൾ ചെയ്തു തുടങ്ങിയവളാ നീ. ഈ 21 വയസ്സുവരെയും രോഗികളെയും കുഞ്ഞുങ്ങളെയും നോക്കി നടത്തി. നാടുനീളെ മറ്റുള്ളവരുടെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചു. ഇനിയെങ്കിലും നിനക്കൊരു ജീവിതം വേണം, നിനക്കത് കിട്ടും. അതിനുള്ള പുണ്യം നീ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അവളെ ആശ്വസിപ്പിച്ചോണ്ട് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് മയങ്ങട്ടെ എന്നും പറഞ്ഞോണ്ട് അലീനയുടെ കൈ വിടുവിച്ചോണ്ട് മമ്മി അവിടെ കണ്ണടച്ച് കിടക്കുക. പിന്നീട് കാണിക്കുന്നത് മുത്തച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ് മനു നാട്ടിലേക്ക് എത്തുന്നതാണ്. വീട്ടിലേക്ക് കാറിൽ പോകുമ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് കാറിൻ്റെ ഗ്ലാസ്സിൽ തട്ടിക്കൊണ്ട് കാർ അങ്ങോട്ട് പോവില്ലെന്ന് പറയാ. മനു കാറിൽ നിന്നിറങ്ങി സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് ചെന്ന്, ചേട്ടാ, എൻ്റെ മുത്തശ്ശനാ മരിച്ചത്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരികയാ എന്ന് പറയണ കേട്ട് ആരായാലും വേണ്ടില്ല, കാർ അങ്ങോട്ട് പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുക. ഇനി പോയാ കുടുങ്ങിപ്പോകും സാറേ എന്ന് ഡ്രൈവർ പറയണ കേട്ട് മനു ഡ്രൈവർക്ക് കാശ് കൊടുത്തോണ്ട് കാറിൽ നിന്ന് തൻ്റെ ബാഗും എടുത്തോണ്ട് സങ്കടത്തോടെ കരഞ്ഞ് ആ മഴയത്തൂടെ ഇറങ്ങി നടക്കുക. പിന്നീട് കാണിക്കുന്നത് സ്നേഹനികേതൻ്റെ മുറ്റത്തിട്ട പേപ്പർ എടുത്ത് അലീന തുറന്നു നോക്കുന്നതാണ്. അത് മറിച്ചു നോക്കുമ്പോൾ അതിനകത്ത് കുഞ്ഞിരാമൻ മേനോന്റെ മരണവാർത്തയുണ്ടായിരുന്നു. അത് കണ്ട് ആകെ ഞെട്ടുന്ന അലീന ആ പേപ്പറും കൊണ്ട് ബ്രിജിത മമ്മിയുടെ അരികിലേക്ക് ഓടുക. കട്ടിലിൽ കിടക്കുന്ന മമ്മിക്ക് അവൾ ആ പേപ്പറിലെ വാർത്ത കാണിച്ചു കൊടുക്കുമ്പോൾ മമ്മി കണ്ണട എടുത്തു വെച്ച് നോക്കുമ്പോൾ കുഞ്ഞിരാമൻ മേനോന്റെ ചരമ വാർത്തയാണ് കാണുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.